ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ളതായ ഒരു വിഷയത്തെക്കുറിച്ചാണ്, Self Love. നമ്മളെല്ലാവരും മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കാറുണ്ട്, കെയറിങ് കാണിക്കാറുണ്ട്. പക്ഷെ നമ്മളെ തന്നെ സ്നേഹിക്കാൻ നമുക്ക് എത്രമാത്രം അറിയാം? Self Love എന്നത് സ്വാർത്ഥതയല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും ഗുണങ്ങളും ഉൾക്കൊണ്ട് ഞാൻ എന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ കഴിയുമ്പോഴാണ് Self Love ആരംഭിക്കുന്നത്. നമ്മുടെ ശരീരരൂപം, പാസ്റ്റ് മിസ്റ്റേക്സ്, ജീവിതത്തിലെ പരാജയങ്ങൾ ഇവയൊന്നും നമ്മെ കുറച്ചവരാക്കുന്നില്ല. സ്വയം സ്നേഹിക്കുന്നവരായാൽ ലോകം തന്നെ നമ്മെ മറ്റൊരു കണ്ണിലൂടെ കാണാൻ തുടങ്ങും. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് റെസ്പെക്റ്റ് വേണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യണം. Self Love ഇല്ലാത്തവർ പലപ്പോഴും മറ്റുള്ളവരുടെ അംഗീകാരം കാത്ത് ജീവിക്കുന്നവരായിരിക്കും. അവൻ എന്നെ ഇഷ്ടപ്പെടുമോ, അവൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? പക്ഷേ Self Love ഉള്ളവർക്ക് ആ ആശ്രയം വേണ്ട. അവർക്ക് സന്തോഷം സ്വന്തം ഉള്ളിൽ നിന്ന് വരുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ശൂന്യമായ കപ്പിൽ നിന്ന് മറ്റുള്ളവർക്ക് വെള്ളം കൊടുക്കാൻ കഴിയുമോ? ഇല്ല അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങണം. നിങ്ങളെപ്പോഴും മറ്റുള്ളവർക്ക് യെസ് പറയുന്നുവെങ്കിൽ, അത് നിങ്ങൾക്ക് സമാധാനമൊന്നും തരുന്നില്ലെങ്കിൽ കൂടി അത് ശരിയാക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ അവഗണിക്കുകയാണെന്നാണ് അർത്ഥം. നിങ്ങളുടെ ദോഷങ്ങളെ മാത്രം കാണുന്നുവെങ്കിൽ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല എന്നാവർത്തിച്ച് പറയുകയാണെങ്കിൽ അത് സെൽഫ് ലവിൻ്റെ അടയാളമാണ്. ഇത്തരത്തിലുള്ള ചിന്തകൾ ആത്മവിശ്വാസം കുറയ്ക്കുകയും അവസാനം ആൻസൈറ്റി, സ്ട്രെസ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. Self Love അഭ്യസിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1, നോ പറയാൻ പഠിക്കൂ. നിനക്ക് വേദനയുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നും മാറിപ്പോകുന്നത് തെറ്റല്ല. 2, സ്വയം പോസിറ്റീവായി സംസാരിക്കുക. ഞാൻ വളരുന്നു, ഞാൻ മതിയാകുന്നു, ഞാൻ അഭിമാനിക്കാവുന്ന വ്യക്തിയാണ് എന്ന് പറയൂ. 3, ശരീരത്തെ പരിചരിക്കുക. നല്ല ഉറക്കം, നല്ല ഭക്ഷണം, അല്പസമയം സ്വയം മാറ്റിവെക്കുക. 4, തെറ്റുകൾ ക്ഷമിക്കുക. നമ്മളെല്ലാവരും 4, തെറ്റുകൾ ക്ഷമിക്കുക. നമ്മൾക്കെല്ലാവർക്കും തെറ്റുകൾ പറ്റും. അതിനെ കുറ്റപ്പെടുത്താതെ പാഠം പഠിച്ച് മുന്നോട്ട് പോകുക. 5, ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. ഒരു ദിവസം നീ അല്പം നല്ലതായി തോന്നിയാലും അത് വിജയമാണ്. 6, സ്വന്തത്തിനു വേണ്ടി സമയം ചിലവഴിക്കുക. Self Love എന്നത് ഒരു ദിവസം നേടാവുന്ന ഒന്നല്ല, അതൊരു ദിനചര്യയാണ്. സ്വയം സ്നേഹിക്കുക. അപ്പോൾ മുതൽ ലോകം നിന്നെയും സ്നേഹിച്ചു തുടങ്ങും.